ഭാവപ്രധാനമായി പത്മനാഭൻ പുതുക്കി പണിതു. സ്നേഹം, സാഹോദര്യം, സമത്വം തുടങ്ങിയ മാനവിക മൂല്യങ്ങൾ അവയിൽ നിറഞ്ഞു തുളുമ്പി. പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടിയും ശേഖൂട്ടിയും മഖൻ സിംഗിന്റെ മരണവും ഗൗരിയുമെല്ലാം മലയാളത്തിന്റെ ലോക ക്ലാസിക്കുകളായി. മിക്ക ഇന്ത്യൻ ഭാഷകളിലേക്കും ഇംഗ്ലീഷ്, റഷ്യൻ, ജർമ്മൻ, ഫ്രഞ്ച് തുടങ്ങിയ വിദേശ ഭാഷകളിലേക്കും പത്മനാഭൻ കഥകൾ തർജ്ജമ ചെയ്യപ്പെട്ടു. കഥാരംഗത്തു മാത്രമല്ല, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലാകെ മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിന്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രകാശം പരത്തി നിൽക്കുന്നു ശ്രീ ടി പത്മനാഭൻ. എഴുത്തച്ഛൻ പുരസ്കാരം ഉൾപ്പെടെ നേടിയ ടി പത്മനാഭനെ സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവന പരിഗണിച്ച് പരമോന്നത സംസ്ഥാന ബഹുമതിയായ കേരള പുരസ്കാരങ്ങളിലെ ഒന്നാമത്തെ വിഭാഗമായ കേരള ജ്യോതി നൽകി സംസ്ഥാന സർക്കാർ ആദരിക്കുന്നു. ഒന്ന് വാങ്ങിക്കോളൂ. അടുത്തത് കേരളപ്രഭ പുരസ്കാരം. Justice retired M Fathima Beevi. പുരുഷന്മാർ മാത്രം കൈയാളിയിരുന്ന നീതിന്യായ രംഗത്തേക്ക് സ്വപ്രയത്നത്താൽ ഉയർന്നുവന്ന് സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായ വ്യക്തിത്വം. ഏഷ്യൻ രാജ്യങ്ങളിൽ തന്നെ പരമോന്നത കോടതിയിൽ ജഡ്ജിയാകുന്ന ആദ്യ വനിത.
മനുഷ്യാവകാശ കമ്മീഷൻ മുൻ അംഗം, മുൻ തമിഴ്നാട് governor, പത്മഭൂഷൺ ഉൾപ്പെടെയുള്ള പുരസ്കാര ജേതാവ്. സാമൂഹ്യ സേവനം, സിവിൽ സർവീസ് എന്നീ രംഗങ്ങളിലെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് പരമോന്നത സംസ്ഥാന ബഹുമതിയായ കേരള പുരസ്കാരങ്ങളിലെ രണ്ടാമത്തെ വിഭാഗമായ കേരളപ്രഭ പുരസ്കാരം 2023 നവംബർ 1-ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ദേഹവിയോഗത്തെ തുടർന്ന് പ്രസ്തുത പുരസ്കാരം മരണാനന്തര ബഹുമതിയായി നൽകി ജസ്റ്റിസ് ഫാത്തിമ ബീവിയെ സംസ്ഥാന സർക്കാർ ആദരിക്കുന്നു. കേരള പ്രഭ പുരസ്കാരം ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി. നാടകരചയിതാവ്, കലാസംഘാടകൻ, സ്റ്റേജ് ക്രാഫ്റ്റ്സ്മാൻ എന്നീ നിലകളിൽ പ്രശസ്തനായ കലാകാരൻ. നമ്മുടേതായ കലകളെയും സംസ്കാരത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് നടത്തിവരുന്ന സൂര്യ ഫെസ്റ്റിവലിന്റെ മുഖ്യശില്പി. ശബ്ദവും വെളിച്ചവും കൊണ്ട് അരങ്ങിൽ കലയുടെ അത്ഭുത ലോകം തീർത്ത പ്രതിഭ. കേന്ദ്ര കേരള സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ്. കലാസംഘടനാ രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് ശ്രീ നടരാജ കൃഷ്ണമൂർത്തി എന്ന സൂര്യ കൃഷ്ണമൂർത്തിയെ പരമോന്നത സംസ്ഥാന ബഹുമതിയായ കേരള പുരസ്കാരങ്ങളിലെ രണ്ടാമത്തെ വിഭാഗമായ കേരളപ്രഭ നൽകി സംസ്ഥാന സർക്കാർ ആദരിക്കുന്നു. അടുത്തതായി കേരളശ്രീ പുരസ്കാരങ്ങൾ. ഡോക്ടർ പുനലൂർ സോമരാജൻ, അഗതികൾക്ക് അഭയമായി പത്തനാപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗാന്ധി ഭവൻ എന്ന സാമൂഹിക സേവന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ, ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റിന്റെ സ്ഥാപക സെക്രട്ടറിയും മാനേജിംഗ് ട്രസ്റ്റിയും Kerala State Orphanage Control Board അംഗവും. സാമൂഹ്യ സേവന രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് ഡോക്ടർ പുനലൂർ സോമരാജനെ പരമോന്നത സംസ്ഥാന ബഹുമതിയായ കേരള പുരസ്കാരങ്ങളിലെ മൂന്നാമത്തെ വിഭാഗമായ കേരളശ്രീ നൽകി സംസ്ഥാന സർക്കാർ ആദരിക്കുന്നു.
ഡോക്ടർ VP Gangadharan, ഇന്ത്യയിലെ തന്നെ പ്രശസ്തനായ അർബുദ ചികിത്സകൻ, കേരളത്തിലെ ആദ്യത്തെ രക്തകോശ സെൽ മാറ്റിവെക്കലിന് നേതൃത്വം നൽകിയ വിദഗ്ധൻ, തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ മുൻ വകുപ്പ് മേധാവി, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിന്റെ ശാസ്ത്രരത്ന, ഇന്ദിരാഗാന്ധി നാഷണൽ ഫൗണ്ടേഷന്റെ ഇന്ദിരാഗാന്ധി പുരസ്കാരങ്ങളുടെ ജേതാവ്. ആരോഗ്യരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് ഡോക്ടർ VP ഗംഗാധരനെ പരമോന്നത സംസ്ഥാന ബഹുമതിയായ കേരള പുരസ്കാരങ്ങളിലെ മൂന്നാമത്തെ വിഭാഗമായ കേരളശ്രീ നൽകി സംസ്ഥാന സർക്കാർ ആദരിക്കുന്നു.
Shri Ravi DC, രാജ്യത്തെ പ്രമുഖ പുസ്തക പ്രസാധക സ്ഥാപനമായ DC ബുക്സിന്റെ ഉടമ, അമേരിക്കയിലെ മസാച്യൂസെറ്റ്സ് യൂണിവേഴ്സിറ്റിയിലെ MBA ബിരുദധാരി, DC School of Management and ടെക്നോളജിയുടെ പ്രസിഡന്റും ചീഫ് ഫെസിലിറ്റേറ്ററും. വ്യവസായ വാണിജ്യ രംഗങ്ങളിലെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് ശ്രീ രവി DCയെ പരമോന്നത സംസ്ഥാന ബഹുമതിയായ കേരള പുരസ്കാരങ്ങളിലെ മൂന്നാമത്തെ വിഭാഗമായ കേരളശ്രീ നൽകി സംസ്ഥാന സർക്കാർ ആദരിക്കുന്നു. ശ്രീ KM Chandrasekhar, മികച്ച സേവനത്തിലൂടെ പ്രശംസയാർജിച്ച 1970 ബാച്ച് IAS officer, മുൻ ക്യാബിനറ്റ് സെക്രട്ടറിയും ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാനും, ഫെഡറൽ ബാങ്കിന്റെ മുൻ chairman, Sree Chitra Institute of Medical Sciences and ടെക്നോളജിയുടെ മുൻ പ്രസിഡന്റ്, സിവിൽ സർവീസ് രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് ശ്രീ KM ചന്ദ്രശേഖരനെ പരമോന്നത സംസ്ഥാന ബഹുമതിയായ കേരള പുരസ്കാരങ്ങളിലെ മൂന്നാമത്തെ വിഭാഗമായ കേരളശ്രീ നൽകി സംസ്ഥാന സർക്കാർ ആദരിക്കുന്നു.
Pandit Ramesh Narayan, Hindustani സംഗീതജ്ഞൻ, സംഗീത സംവിധായകൻ, ആകാശവാണിയിലെ മുൻ കമ്പോസർ. സൂര്യ ഫെസ്റ്റിവലിൽ 30 മണിക്കൂറും പൂനെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 36 മണിക്കൂറും പാടി റെക്കോർഡ് സ്ഥാപിച്ച പ്രതിഭ. കേരള സംഗീത നാടക അക്കാദമി, സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അവാർഡ് ജേതാവ്. കലാ സംഗീത രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് പണ്ഡിറ്റ് രമേശ് നാരായണനെ പരമോന്നത സംസ്ഥാന ബഹുമതിയായ കേരള പുരസ്കാരങ്ങളിലെ മൂന്നാമത്തെ വിഭാഗമായ കേരളശ്രീ നൽകി സംസ്ഥാന സർക്കാർ ആദരിക്കുന്നു. Sir, the presentation ceremony is now complete.